കോഴിക്കോട് ഫറൂഖിൽ പാർട്ടി മാറിയ വനിതാ കൗൺസിലർക്ക് നേരെ അതിക്രൂര ആക്രമണം. ആർജെഡി വിട്ട് ലീഗിലെത്തിയ നഗരസഭാ കൗൺസിലർ സനൂബിയയ്ക്ക് നേരെയായിരുന്നു കയ്യേറ്റ ശ്രമം. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, എപ്പോഴായിരുന്നു ഈ സംഭവം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്നലെയാണ് ഫറോക്ക് നഗരസഭ കൗൺസിൽ യോഗമുണ്ടായത്. ആ കൗൺസിൽ യോഗത്തിലാണ് ഇത്തരമൊരു കയ്യാങ്കളി ഉണ്ടായത്. ഈ സനൂബിയ നേരത്തെ RJDയുടെ കൗൺസിലറായിരുന്നു. അവർ പാർട്ടി വിട്ട് നേരെ പിന്നീട് മുസ്ലിം ലീഗിൽ ചേർന്നു. അതിന് പിന്നാലെ അവരുടെ വീടിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. വീടിന് നേരെയുള്ള ആക്രമണമെല്ലാം തന്നെ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തതുമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്നലെ കൗൺസിൽ യോഗത്തിൽ വെച്ച് സനൂബിയയ്ക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായ ഒരു സാഹചര്യമുണ്ടായത്. അവരെ അതിക്രൂരമായി തന്നെ ഒരു ജനാധിപത്യ വിരുദ്ധം എന്ന് പറയാം. സാധാരണ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുന്നത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു പതിവാണ്. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലാവട്ടെ കേരള രാഷ്ട്രീയത്തിലാവട്ടെ, അങ്ങനെ പാർട്ടി വിട്ടവരെയൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ ആക്കി നിർത്തുന്നതും പിന്നീട് അവരെ സ്വീകരിക്കുന്നതും അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയ പാർട്ടികൾ വാക്കുകൾ കൊണ്ട് അധിക്ഷേപിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പാർട്ടി വിട്ടവർ അവരെ വാക്കുകൾ കൊണ്ട് അധിക്ഷേപിക്കുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു കയ്യേറ്റ ശ്രമം, അതൊരു കൗൺസിൽ യോഗത്തിൽ വെച്ച് കയ്യേറ്റമുണ്ടാകുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം അപലപനീയമായ ഒരു കാഴ്ചയാണ്. ഈ സനൂബിയെ ചെരുപ്പ് മാല അണിയിക്കാൻ വേണ്ടി ഭരണപക്ഷ കൗൺസിലർമാർ ശ്രമിക്കുകയായിരുന്നു. ഇത് ലീഗിന്റെ കൗൺസിലർമാർ തടയാൻ ശ്രമിച്ചതോടുകൂടി പരസ്പരം ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു കയ്യേറ്റം ഉണ്ടായത്. ഈ സനൂബിക്ക് നേരെ ആണ് കയ്യേറ്റമുണ്ടായത്. അവരെ ഈ ദൃശ്യങ്ങളിൽ നിന്നും തന്നെ നമുക്ക് വ്യക്തമാണ് അവരെ എത്രമാത്രം ഒരു ഹീനമായ രീതിയിലാണ് അവർ ആക്രമിക്കപ്പെടുന്നത് എന്നുള്ളത്. ഇത്തരം ഒരു പാർട്ടി വിട്ടതിനെ കൃത്യമായി ജനാധിപത്യപരമായി ആശയപരമായി ചോദ്യം ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് കായികമായി ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഫറോക്ക് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീർത്തും ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടി തന്നെയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കും ആ ദൃശ്യങ്ങൾ വ്യക്തമാക്കി തരുന്നുണ്ട്. ആതിര.
ശരി റിയാസ്, കോഴിക്കോട് ഫറൂഖിലാണ് പാർട്ടി മാറിയ വനിതാ കൗൺസിലർക്ക് നേരെ അതിക്രൂര ആക്രമണമുണ്ടായത്. ആർജെഡി വിട്ട് ലീഗിലെത്തിയ നഗരസഭാ കൗൺസിലർ സനൂബിയയ്ക്ക് നേരെയായിരുന്നു കയ്യേറ്റ ശ്രമം. വിവരങ്ങൾ നൽകുകയായിരുന്നു റിയാസ് KMR.